ഹിന്ദു ധർമ്മത്തിലെ ജാതിയെ പറ്റി പറയുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ ഡിഫൻസിലേക്കായി പോകും. പെട്ടെന്ന് നമ്മൾ അപകർഷതാബോധത്തിലേക്ക്, നമ്മൾ പ്രതിരോധ ബോധത്തിലേക്ക്, അതിനെ ന്യായീകരിക്കാൻ കഴിയാത്ത തലത്തിലേക്കൊക്കെ നമ്മൾ വരും. ശരിയാണ്, പണ്ട് കാലത്ത് അങ്ങനെ പല തെറ്റുകളും സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ഞങ്ങൾ ആ ചിന്താഗതികളെയൊക്കെ മാറ്റി വെച്ചുകൊണ്ട് വളരെ വിജാതീയ സമൂഹമായിട്ടാണ് ജീവിക്കുന്നതെന്നൊക്കെ പറയും. പക്ഷേ അവിടെ അഡ്മിഷൻ ഓഫ് ഗിൽട്ട് വന്നു. നൂറ് കൊല്ലം മുമ്പെങ്കിൽ നൂറ് കൊല്ലം മുമ്പ് നിങ്ങൾ ഈ പറയുന്ന സംസ്കാരം ലോകത്തെ മുഴുവൻ മനുഷ്യരെയും ഈശ്വരനായി കാണുന്ന, ലോകത്തിന് മുഴുവൻ ഗുണം വരട്ടെ, സുഖം ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച സംസ്കാരം സഹജീവികളായിട്ടുള്ള മനുഷ്യരെ മൃഗങ്ങളെക്കാൾ ഹീനരായിട്ടാണ് പരിഗണിച്ചിരുന്നത് എന്ന അഡ്മിഷൻ വന്നോട് കൂടിയിട്ട് സനാതനധർമ്മത്തിനെതിരെയുള്ള എല്ലാ വാദങ്ങളും ശരിയാണെന്ന് സ്ഥാപിക്കപ്പെട്ടു. സത്യം എന്താണ്? എവിടെയാണ് സനാതനധർമ്മത്തിൽ ജാതി? ഇന്ത്യയിലെ ജാതി റിജിഡ് ആയിട്ടുള്ള നോൺ ചേഞ്ചിങ് സ്ട്രക്ചർ ആവുന്നത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിലെ ബ്രിട്ടീഷ് സെൻസസോടുകൂടി മാത്രമാണ്. ബ്രിട്ടീഷ് സെൻസസിലാണ് ഓരോ ആളുകളെയും അവരുടെ ജാതിയുടെ അടിസ്ഥാനത്തിൽ വ്യവഹരിക്കുകയും ആ ജാതിപരമായിട്ടുള്ള തൊഴിൽ ചെയ്യാൻ അവരെ നിർബന്ധിക്കുകയും ചെയ്യുന്നത്. ബ്രിട്ടീഷുകാരുടെ ഇന്ത്യയിലത്തെ പ്രധാനപ്പെട്ട താല്പര്യം ഇന്ത്യയിൽ നിന്ന് പരമാവധി ലാഭം ഉണ്ടാക്കുക, റോ മെറ്റീരിയൽസ് ഉപയോഗിച്ചുകൊണ്ട് കരകൗശല വസ്തുക്കളും മറ്റു ഉൽപ്പന്നങ്ങളും ഉണ്ടാക്കിയിട്ട് ഇതിവിടെ കൊണ്ട് വിൽക്കുക എന്നുള്ളത്. അപ്പോൾ ഓരോ ജാതി സമൂഹങ്ങൾക്ക് പ്രത്യേകമായിട്ടുള്ള സ്കില്ലുകൾ ഉണ്ടെങ്കിൽ ആ സ്കില്ല് നഷ്ടപ്പെട്ടു പോവാണ്ടിരിക്കാൻ, ഇപ്പോൾ മുറം നെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ ആ മുറം നെയ്യുന്ന സ്കില്ല് നഷ്ടപ്പെട്ടു പോകാണ്ടിരിക്കാൻ, കലം ഉണ്ടാക്കുന്ന ആളുകളുണ്ടെങ്കിൽ ആ കലം നെയ്യുന്ന സ്കില്ല് നഷ്ടപ്പെട്ടു പോകാണ്ടിരിക്കാൻ അവർ ആ പ്രവൃത്തി മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നിയമം പുറപ്പെടുവിക്കുന്ന ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിലെ ബ്രിട്ടീഷ് സെൻസസിന്റെ സമയത്താണ്. ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് മുതലാണ് ആളുകളെ ഓരോ ജാതിയുടെ സർനെയിം അടിസ്ഥാനത്തിൽ രേഖകളിൽ ഉൾക്കൊള്ളിക്കാൻ തുടങ്ങുന്നത്. ഇതുവരെ ജാതി സർനെയിമായിട്ട് ഉപയോഗിക്കുന്ന പ്രാക്ടീസ് ഇന്ത്യയിൽ എവിടെ ഉണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ മാത്രമാണ് ഫസ്റ്റ് ബ്രിട്ടീഷ് സർവേ, ദശവാർഷിക സെൻസസ് കനേഷുമാരി ആരംഭിക്കുമ്പോൾ മാത്രമാണ് ജാതി അടിസ്ഥാനത്തിൽ സർനെയിമുകൾ ഉപയോഗിക്കുന്നത്. ജാതിയുടെ അടിസ്ഥാനത്തിൽ ബോൺ ക്രിമിനലായിട്ടൊക്കെ ആളുകളെ വിലയിരുത്തുന്ന രേഖകൾ ബ്രിട്ടീഷ് നിയമങ്ങൾ പാസ്സാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ജാതി ഒരു സ്ട്രക്ചറാക്കി മാറ്റുന്നതും ഈ ജാതി ഡിവൈഡ് വർദ്ധിപ്പിക്കുന്നു. ഇന്ത്യയിലെ ഹിന്ദു ഫോൾഡിനെ അവരുടെ ജാതിപരമായിട്ടുള്ള അസ്തിത്വങ്ങൾക്കിടയിൽ ഭിന്നിപ്പിക്കുന്ന സമ്പ്രദായം ബ്രിട്ടീഷ് ഭരണകാലത്താണ് അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള തോതിൽ ഉണ്ടായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അനിഷേധ്യമായിട്ടുള്ള ചരിത്രപരമായിട്ടുള്ള രേഖകളുടെ അടിസ്ഥാനത്തിൽ തന്നെ നമുക്ക് സമർത്ഥിക്കാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ കാര്യങ്ങളിലൊന്നും ഇത്ര അപരാധബോധം, ഇത്ര എന്താ പറയുക അപകർഷതാബോധം നമുക്ക് ആവശ്യമില്ല. യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യേണ്ടത് നമ്മളുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ട, നമ്മുടെ പൈതൃകവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മറ്റുള്ളവർ പറഞ്ഞു തന്നത് കേട്ടതല്ലാണ്ട് സ്വന്തമായിട്ടുള്ള പഠനത്തിലൂടെ പഠിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഞാനൊരു വെല്ലുവിളി പോലെ ചോദിക്കുകയാണ്, സനാതനധർമ്മവുമായിട്ട് ബന്ധപ്പെട്ട മുഴുവൻ ഗ്രന്ഥങ്ങളും നിങ്ങളെടുത്ത് പരിശോധിക്കുക. സനാതനധർമ്മവുമായിട്ട് ബന്ധപ്പെട്ട വേദങ്ങളോ ഉപനിഷത്തുകളോ ഇതിഹാസങ്ങളോ പുരാണങ്ങളോ സൂക്തങ്ങളോ ശ്ലോകങ്ങളോ മുഴുവൻ സാഹിത്യമായിട്ടുള്ള എല്ലാ കൃതികളെയും നിങ്ങളെടുത്ത് പരിശോധിക്കുക. ജാതി എന്നൊരു വാക്ക് സനാതനധർമ്മവുമായി ബന്ധപ്പെട്ട ഒരു കൃതിയിലുമില്ല എന്ന് ഞാൻ ഉറപ്പിച്ച് പറയുകയാണ്. ഈ വേദിയെ സാക്ഷി നിർത്തിയാണ് ഞാൻ പറയുന്നത്. കാരണം ജാതി എന്നതൊരു ഭാരതീയ സങ്കല്പമേ അല്ല. ഇവിടെ ജാതി എന്ന വാക്കിന് അർത്ഥം പോലും ജനിച്ചത് എന്നാ. ജാത എന്നുള്ള വാക്കിൽ നിന്നാണ് ജനിച്ചത് എന്നുള്ള അർത്ഥത്തിൽ നിന്നാണ് ജാതി ഉണ്ടാവുന്നത്. മനുഷ്യജാതി, മൃഗജാതി, ജനജാതി, ജീവജാതി എന്ന് പറഞ്ഞാൽ എന്താ? ജാതിയെ റേസ്, വംശം, വർഗം, വർണ്ണം എന്ന കൊണോട്ടേഷനിൽ ഉപയോഗിക്കുന്ന കാസ്റ്റ് എന്ന വാക്ക് യഥാർത്ഥത്തിൽ പോർച്ചുഗീസ് വാക്കായിട്ടുള്ള കാസ്റ്റായിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. അതിന് തത്തുല്യമായിട്ടുള്ള ഒരു ഒരു സംസ്കൃത പദമില്ലാത്തത് കൊണ്ട് നമ്മൾ ജനിച്ചത് എന്നർത്ഥമുള്ള ജാതി എടുത്ത് ഉപയോഗിച്ചതാണ്. കാരണം എന്താ? കാരണം ഇങ്ങനെ മനുഷ്യരെ വംശങ്ങളായി വർഗങ്ങളാക്കി ഭിന്നിപ്പിക്കുന്ന ഒരു സിദ്ധാന്തം ഇവിടെ ഉണ്ടായിരുന്നില്ല. ഉണ്ടെങ്കിലല്ലേ അതിനുതകുന്ന ഭാഷ, അതിനുതകുന്ന വാക്ക് ഇവിടെ ഉണ്ടാവുള്ളൂ. അതല്ലാതെ ജാതി എന്ന വാക്കിന് മനുഷ്യരെ വേർ വേർതിരിക്കുന്നത്, ഭേദിപ്പിക്കുന്നത് എന്ന അർത്ഥമേ ഇല്ല. ഹിന്ദുധർമ്മത്തിൽ പറയുന്നത് വർണ്ണങ്ങളെ പറ്റിയാണ്. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്, ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ. എന്താ പറയുന്നത്? ചാതുർവർണ്യം സൃഷ്ടിച്ചത് ഞാനാണ്, വേറെ ആരുമല്ല. എന്നിട്ട് നിങ്ങൾ വേറെ ആരും ഉത്തരവാദിത്തം പോയിട്ട് തിരക്കണ്ട, ഞാനാണിതാ ഈ യുദ്ധഭൂമിയുടെ നടുക്ക് നെഞ്ചു വിരിച്ച് നിൽക്കുന്ന സാക്ഷാൽ കൃഷ്ണനായിട്ടുള്ള ഞാൻ പറയുന്നു, ചാതുർവർണ്യം മയാ സൃഷ്ടം. എങ്ങനെയാ സൃഷ്ടിച്ചത്? ഗുണകർമ്മ വിഭാഗശ. ഗുണത്തിൻ്റെയും കർമ്മത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് സൃഷ്ടിച്ചത്. ജാതിയുടെ അടിസ്ഥാനത്തിലല്ല, ജന്മത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല, നിറത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല, ലിംഗത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല, രൂപത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല, ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല. ഗുണകർമ്മ വിഭാഗശ. ഗുണത്തിൻ്റെ ഈ കർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനാ നിർമ്മിച്ചത്. നാല് വർണ്ണങ്ങളാണുള്ളത്: ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ. നാല് തലങ്ങളെയാണത് പ്രതിനിധാനം ചെയ്യുന്നത്. ഇത് ഏതെങ്കിലും തമ്മിൽ കയറ്റിറക്കങ്ങളോ മേലെ താഴെ എന്നുള്ള ചിന്താഗതിയോ ഇല്ല. ഓരോരുത്തരുടെയും നിഷ്കർഷിക്കപ്പെട്ട ദൗത്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ഇത് ജന്മനാൽ കിട്ടുന്നതുമല്ല. ജന്മം കൊണ്ടൊരാൾ ശൂദ്രനായിട്ടാണ് ജനിക്കുന്നത്. എല്ലാവരും ജന്മനാൽ ജായതേ ശൂദ്ര എന്ന കർമ്മം കൊണ്ടാണ് ഇയാൾ ദ്വിജനായി മാറുന്നത്. അയാൾ ബ്രഹ്മജ്ഞാനം കൊണ്ട് ബ്രാഹ്മണനാവുന്നു. രാജ്യത്തെയും പൗരന്മാരെയും ക്ഷതത്തിൽ നിന്ന് രക്ഷിക്കുമ്പോൾ ക്ഷത്രിയനാവുന്നു. ഐശ്വര്യ സംബന്ധമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അയാൾ വൈശ്യനാവുന്നു. അയാൾ മറ്റുള്ള എന്താ അടിസ്ഥാനപരമായിട്ടുള്ള ജോലിയിൽ തന്നെ തുടരുമ്പോൾ അയാൾ ശൂദ്രനായിട്ടിരിക്കുകയും ചെയ്യുന്നു. ഈ ജന്മനാൽ കിട്ടുന്ന ഒരേ ഒരു വർണ്ണം ശൂദ്രത്വമാണ്. അല്ലാതെ ഒരു ബ്രാഹ്മണനും ഞാൻ ബ്രാഹ്മണനായിട്ടുള്ള ഇന്നാളുടെ മകനായി ജനിച്ചത് കൊണ്ട് ഞാനൊരു ബ്രാഹ്മണനാണ് എന്ന് അവകാശപ്പെടാനുള്ള ഒരു സാങ്കത്യം നമ്മുടെ ശാസ്ത്രങ്ങളിലില്ല. അത് ജന്മനാൽ കിട്ടുന്നൊരു പദവിയല്ല, അത് വർണ്ണമാണ്. ഒരാളുടെ ഗുണത്തിൻ്റെയും കർമ്മത്തിൻ്റെയും അടിസ്ഥാനത്തിൽ അയാൾക്ക് നൽകപ്പെട്ടിട്ടുള്ള പദവിയാണ്. അപ്പോ ബ്രാഹ്മണൻ, വൈശ്യൻ, ക്ഷത്രിയൻ, ശൂദ്രൻ നാല് വർണ്ണങ്ങളെ പറ്റി പറഞ്ഞിട്ടുള്ളൂ. നാല് വർണ്ണം, ചാതുർവർണ്ണം എന്ന് പറഞ്ഞു. ബ്രാഹ്മണൻ, വൈശ്യൻ, ക്ഷത്രിയൻ, ശൂദ്രൻ. പിന്നെ എവിടെ അവർണ്ണൻ? അവർണ്ണൻ എന്ന് പറയുന്നൊരു വിഭാഗമേ ഇല്ല. വർണ്ണം കൽപ്പിക്കപ്പെടാത്ത സമൂഹമേ ഇല്ല. എല്ലാവർക്കും വർണ്ണമുണ്ട്. മനുസ്മൃതിയിൽ പോലും നാല് വർണ്ണങ്ങളെ പറ്റിയേ പറയുന്നുള്ളൂ, അഞ്ചാമത്തെ വർണ്ണത്തെ പറ്റി പറയുന്നില്ല. ജാതി എന്നൊരു സങ്കല്പത്തെ പറ്റി മനുസ്മൃതിയിലാവട്ടെ യാജ്ഞവൽക്യ സ്മൃതിയിലാവട്ടെ ഏതെങ്കിലും സ്മൃതികളിൽ യാതൊരു പരാമർശവുമില്ല.
സാമാന്യ ബുദ്ധി കൊണ്ട് ആലോചിച്ചാൽ മനസ്സിലാവില്ലേ? ഹിന്ദു ധർമ്മത്തിന്റെ, സനാതന ധർമ്മത്തിന്റെ ഒരു നിഷ്കർഷയാണ് ജാതിയെങ്കിൽ ആ സനാതന ധർമ്മം പ്രചാരത്തിലുള്ള എല്ലാ സ്ഥലങ്ങളിലും ഒരേ ജാതികൾ ഉണ്ടാവണ്ടേ? നിങ്ങൾ കേരളത്തിൽ കാണുന്ന ജാതി നിങ്ങൾ തമിഴ്നാട്ടിൽ കാണുന്നുണ്ടോ? തമിഴ്നാട്ടിൽ കാണുന്ന ജാതി നിങ്ങൾ ബംഗാളിൽ കാണുന്നുണ്ടോ? ബംഗാളിൽ കാണുന്ന ജാതി നിങ്ങൾ രാജസ്ഥാനിൽ കാണുന്നുണ്ടോ? ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ എല്ലായിടത്തും ഉണ്ടല്ലോ. ത്രിമൂർത്തി സങ്കല്പം എല്ലായിടത്തും ഉണ്ടല്ലോ. വേദങ്ങൾ എല്ലായിടത്തും ഉണ്ടല്ലോ. എന്താ നായരില്ലാത്ത രാജസ്ഥാനിൽ? എന്താ ജമ്മു കാശ്മീരിൽ ഈഴവരില്ലാത്തത്? എന്തുകൊണ്ടാ ബംഗാളിൽ പുലയരില്ലാത്തത്? കാരണം അത് പ്രാദേശികമായിട്ട് ഉരുത്തിരിഞ്ഞു വന്ന സംഗതികളാ. ജാതികൾക്ക് വേണ്ട മൗലിക സ്വഭാവങ്ങൾ ഒന്നും തന്നെ ഇന്ത്യയിലെ ജാതി സമ്പ്രദായത്തിൽ നമുക്ക് കാണാൻ സാധിക്കില്ല. ഇതിന് സനാതന ധർമ്മത്തിന്റെ യാതൊരു പിന്തുണയുമില്ല, യാതൊരു ഗ്രന്ഥികമായിട്ടുള്ള അടിത്തറയില്ല എന്നുള്ളതാണ് ഇതിന്റെ ആദ്യത്തെ സത്യം.